മാന്നാർ മേൽപ്പാടം ചുണ്ടന്റെ നീരണിയൽ ചടങ്ങ് ആഘോഷത്തോടെ നടന്നു. ഒരു നാടിന്റെ സ്വപ്ന സാഫല്യം കൂടിയായി നീരണിയൽ ചടങ്ങ്. ചുണ്ടൻ വള്ളം വേണമെന്ന അഭിലാഷത്തിൽ വീയപുരം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളും മാന്നാർ പഞ്ചായത്തിന്റെ ഒന്ന്, രണ്ട് വാർഡുകളും ഉൾപ്പെടുന്ന മേൽപ്പാടം പ്രദേശവാസികളായ നാനൂറ്റി അൻപത് അംഗങ്ങൾ ഓഹരി ഉടമകളായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് വള്ളസമിതി രൂപീകരിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
മാന്നാർ ദേശത്തിന്റെ ഒരുമയിൽ പിറവിയെടുത്ത മേൽപ്പാടത്തിന്റെ മാനസപുത്രൻ മേൽപ്പാടം ചുണ്ടന്റെ നീരണിയൽ ചടങ്ങ് ആഘോഷപൂർവ്വം നടന്നു. ഇത് ഒരു നാടിന്റെ സ്വപ്ന സാഫല്യം കൂടിയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേ ഉള്ള ശുഭമുഹൂർത്തത്തിൽ ശില്പി സാബു നാരായണൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽപ്പാടം ചുണ്ടൻ നീരണിയുകയായിരുന്നു. നീരണിയൽ ചടങ്ങിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം സംസ്ഥാന ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
വള്ളങ്ങളുടെ മത്സരം നമ്മളിപ്പോൾ നടത്തി വരുന്നു. പള്ളിയോടങ്ങൾ, അതോടൊപ്പം തന്നെ ആറന്മുളയുമായി ബന്ധപ്പെട്ട് അതിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആ, കർമ്മങ്ങളും ഈ ഘട്ടങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും ആ, വിളിച്ചറിയിക്കുന്ന, അല്ലെ ഉണർത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന മഹത്തായ ഒരു കർമ്മമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു കായിക മത്സരം കൂടി എന്ന നിലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം ഞാൻ ആ, പറയാതെ നിങ്ങൾക്കറിയാം. അതിന്റെ ഭാഗമായി വളരെ ആവേശത്തോടു കൂടിയുള്ള ഒരു ചടങ്ങ്. എല്ലാവരെയും, ഇതിൽ പങ്കാളികളായ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ആത്മാർത്ഥമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചലച്ചിത്ര നടനും സംവിധായകനുമായ മധുപാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്വന്തമായി തങ്ങൾക്കും ചുണ്ടൻ വള്ളം വേണമെന്ന അഭിലാഷത്തിൽ വീയപുരം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന്, നാല്, അഞ്ച് വാർഡുകളും മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഒന്ന്, രണ്ട് വാർഡുകളും ഉൾപ്പെടുന്ന മേൽപ്പാടം പ്രദേശവാസികളായ നാനൂറ്റി അൻപത് അംഗങ്ങൾ ഓഹരി ഉടമകളായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് വള്ളസമിതി രൂപീകരിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വീയപുരം ഗ്രാമപഞ്ചായത്തിലെയും മറ്റു പ്രദേശങ്ങളിലെയും എല്ലാ കരക്കാർക്കും ചുണ്ടൻ വള്ളങ്ങൾ ഉള്ളപ്പോൾ കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന ഇവിടെ നിർമ്മാണത്തിനാവശ്യമായ ഭാരിച്ച തുക കണ്ടെത്തുക എന്നത് ദുഷ്കരമായ ശ്രമം തന്നെയായിരുന്നു. ഇതിനാൽ തന്നെ പലപ്പോഴും ആലോചനാ യോഗങ്ങൾ നടന്നെങ്കിലും ഫലവത്തായില്ല. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ മത്സരാടിസ്ഥാനത്തിൽ ചുണ്ടൻ വള്ള നിർമ്മാണങ്ങൾ നടക്കുമ്പോൾ മേൽപ്പാടം കരയ്ക്കും അതിൽ നിന്ന് മാറി നിൽക്കുവാൻ സാധിക്കുമായിരുന്നില്ല. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന കൂറ്റൻ ആഞ്ഞിലിത്തടികൾ കാലടിയിലെ മില്ലിൽ കൊണ്ടുപോയി അറുത്ത് പലകയാക്കി എത്തിച്ച് ഇതിനോടൊപ്പം മൂന്ന് ക്വിന്റൽ ഇരുമ്പ്, നാൽപ്പത് കിലോ പിത്തള, ഇരുപത്തിയഞ്ച് കിലോ ചെഞ്ചല്യവുമാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് തച്ച് പണിയുമായി. കഴിഞ്ഞ ജൂലൈ പതിനാലിനായിരുന്നു ഉളികുത്തൽ കർമ്മം. നവംബർ മുപ്പതിന് മലർത്തൽ കർമ്മവും നടത്തി. ചുണ്ടൻവള്ള നിർമ്മിതിയുടെ രാജശില്പി കോയിൽമുക്ക് നാരായണനാചാര്യയുടെ മകൻ സാബു നാരായണനാചാര്യയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധരാണ് ചുണ്ടൻവള്ള നിർമ്മാണം പൂർത്തീകരിച്ചത്. C D net news, Mannar.